ഡൽഹിയിൽ വീണ്ടും നാടകീയ രംഗങ്ങൾ. കസേരയിൽ ഇരിക്കാതെ മുഖ്യമന്ത്രി അതിഷി മർലേന. ഏതറ്റം വരെയും മോദിയെ പൂട്ടാൻ താൻ തയ്യാറായിരിക്കുന്നു എന്നതിന്റെ അടയാളമാണ് മുഖ്യമന്ത്രി കസേര വലിച്ചു നീക്കിക്കൊണ്ടുള്ള അതിഷിയുടെ പ്രകടനം വ്യക്തമാക്കുന്നത്. ആ കസേര അരവിന്ദ് കെജ്രിവാളിനുള്ളതാണ്. രാമന് വേണ്ടി ഭരതൻ രാജ്യം ഭരിച്ചതുപോലെ ഡൽഹിയെ നയിക്കുമെന്ന് പ്രഖ്യാപനമാണ് അവർ ഇവിടെ നടത്തിയത്. 2013-ൽ മോദിയോടൊപ്പം തന്നെ രാജ്യ തലസ്ഥാനം പിടിച്ചടക്കിയ പാർട്ടിയാണ് AAP. അതുകൊണ്ട് തന്നെ വലിയ രാഷ്ട്രീയ പാരമ്പര്യമൊന്നും AAPക്ക് പറയാനില്ലെങ്കിലും മൃഗീയ ഭൂരിപക്ഷത്തിൽ മോദി വിജയിച്ച് കയറിയ കാലത്ത് പോലും ഡൽഹി ഭരണം പിടിച്ചെടുക്കാൻ BJPക്ക് സാധിച്ചിട്ടില്ല, അഥവാ കെജ്രിവാൾ വിട്ടു നൽകിയിട്ടില്ല. അവിടെയാണ് EDയെ ഇറക്കിക്കൊണ്ട് കെജ്രിവാളിനെ പൂട്ടാൻ മോദി ഷാ കൂട്ടുകെട്ട് ഇറങ്ങി പുറപ്പെട്ടത്. പക്ഷേ 6 മാസം തിഹാർ ജയിലിൽ കിടന്നിട്ടും ആ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് കെജ്രിവാളിനെ ഒന്ന് താഴെ ഇറക്കാൻ മോദിയെ കൊണ്ടായിട്ടില്ല. പലയാവർത്തി കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ജയിലറകളിൽ നിന്ന് ഭരണം നടത്തുന്ന ആദ്യ മുഖ്യമന്ത്രിയായി കെജ്രിവാൾ മാറുന്ന കാഴ്ചയ്ക്കാണ് ഈ രാജ്യം സാക്ഷ്യം വഹിച്ചത്. അതായിരുന്നു ഡൽഹിയിലെ ആദ്യ ട്വിസ്റ്റ്. എന്നാൽ അതിനിടയ്ക്ക് വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുഖ്യമന്ത്രിക്ക് ഇടക്കാല ജാമ്യം ലഭിച്ചപ്പോൾ മോദിക്കെതിരെ അതിരൂക്ഷ വിമർശനം അഴിച്ചുവിട്ടുകൊണ്ട് ഇന്ത്യ മുന്നണിക്കൊപ്പം നിലയുറപ്പിക്കുകയായിരുന്നു കെജ്രിവാൾ. അത് മറ്റൊരു ട്വിസ്റ്റായിരുന്നു. അതിനൊക്കെ ശേഷം വീണ്ടും ജാമ്യത്തിലിറങ്ങിയപ്പോൾ കെജ്രിവാൾ രാജിവെച്ചു. ജയിലിൽ ഇരുന്നു ഭരണം നടത്തിയ കെജ്രിവാൾ പുറത്തിറങ്ങിയപ്പോൾ രാജിവെക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചതേയല്ല. പക്ഷേ BJPക്കും കേന്ദ്രത്തിനും അപ്രതീക്ഷിത തിരിച്ചടി നൽകിക്കൊണ്ട് കെജ്രിവാൾ രാജിവെക്കുമ്പോൾ അതിഷി മർലേന പറഞ്ഞു, ആ കസേര കെജ്രിവാളിന്റേത് മാത്രമാണ്, അവിടെ താൻ ഇരിക്കില്ല എന്ന്. അങ്ങനെ ഇപ്പോഴും നാടകീയ രംഗങ്ങളിലൂടെയാണ് ഡൽഹിയെ AAP മുന്നോട്ട് നയിക്കുന്നത്. ഡൽഹിയുടെ എട്ടാമത്തെ മുഖ്യമന്ത്രിയായി അതിഷി അധികാരമേറ്റപ്പോൾ തന്നെ BJPക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്. അതിന്റെ ആദ്യ സൂചന കൂടിയാണ് ഈ കസേര വലിച്ചിടൽ. ആം ആദ്മി പാർട്ടിയുടെ നേതാക്കളെ ജയിലിലടക്കാനും ഡൽഹിയിലെ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താനും മാത്രമാണ് BJP ശ്രമിക്കുന്നതെന്ന് അതിഷി നല്ലതുപോലെ വിമർശിച്ചു. ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ ജയിലിലല്ലെന്ന് BJPയെ ഓർമ്മപ്പെടുത്തിയ അതിഷി മുടങ്ങിക്കിടന്ന എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ നിന്ന് പുറത്തു വരാതിരിക്കാൻ BJP ഗൂഢാലോചനകൾ നടത്തി. എന്നാൽ BJPക്ക് മുന്നിൽ മുട്ടുമടക്കാൻ കെജ്രിവാൾ തയ്യാറായില്ല. കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട കേസുകളിൽ ജാമ്യം ലഭിക്കുക എളുപ്പമല്ല. എന്നിട്ടും കെജ്രിവാളിന് സുപ്രീം കോടതി ജാമ്യം നൽകി. വീണ്ടും മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തുന്നതിന് പകരം അദ്ദേഹം സ്ഥാനം രാജിവെക്കുകയാണ് ചെയ്തത്. ജനങ്ങളുടെ കോടതിയിലും സത്യസന്ധത തെളിയിക്കണം എന്നതിലാണ് അദ്ദേഹം രാജിവെച്ചതെന്നും തന്നിൽ വിശ്വാസം അർപ്പിച്ചതിന് കെജ്രിവാളിന് നന്ദിയുണ്ടെന്നും അതിഷി കൂട്ടിച്ചേർത്തുകൊണ്ട് ഭരണത്തിലേറുമ്പോൾ സ്മൃതിയെ ഇറക്കിക്കൊണ്ട് ഡൽഹി തിരിച്ചു പിടിക്കാമെന്നുള്ള BJP വിശ്വസിക്കുന്നുണ്ടോ എന്നത് BJP സ്വയം ചോദിക്കേണ്ട ചോദ്യമാണ്.